പ്രകൃതിയിലെ സാധനങ്ങൾ പലതും സൂക്ഷിച്ചു വയ്ക്കുന്നത് രാമുവിൻ്റെ ഹോബിയാണ്. ഒരു ദിവസം അയാൾ വലിയ ഒരു ഗ്ലാസ് ജാർ ചന്തയിൽ നിന്നും വാങ്ങി. അതുമായി പുഴക്കരയിലേക്ക് പോയി അവിടമാകെ നിരീക്ഷിച്ചു. പുഴയോരത്തെ പൊടിമണലും നല്ല നിറമുള്ള കല്ലുകളും അതിൽ സൂക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. അന്നേരം ഒരു കാര്യത്തിൽ അയാൾ ആശയക്കുഴപ്പത്തിലായി. ഏത് രീതിയിൽ നിറച്ചാൽ ഏറ്റവും കൂടുതൽ മണലും കല്ലും അതിൽ ഉൾക്കൊള്ളും? ഒന്ന്, ആദ്യം കുറച്ച് മണൽ, പിന്നെ കല്ല്, പിന്നെയും മണൽ. രണ്ട്, ആദ്യം മുഴുവനായും കല്ല്, പിന്നെ മണൽ ഒഴിക്കുക. മൂന്ന്, ആദ്യം പകുതി മണൽ, പിന്നെ പകുതി കല്ല്. നാല്, ആദ്യം മുഴുവനായും മണൽ, പിന്നെ കല്ല്. ശരിയായ ഉത്തരം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇതിലേതാണ്? ഉത്തരത്തിനായി കൂടുതൽ സമയം ആലോചിക്കണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം രണ്ട്, ആദ്യം മുഴുവനായും കല്ല്, പിന്നെ മണലൊഴിക്കുക. എങ്കിൽ മാത്രമേ ജാർ മുഴുവനായും മണൽത്തരികൾ ഇറങ്ങി പരമാവധി നിറയൂ. സബ്സ്ക്രൈബ്.